അപ്പം ഇന്നേ പിന്നെ കുട്ടികളെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ മീറ്റിങ്ങിന് പോകാൻ പിന്നെ കഴിഞ്ഞ മീറ്റിങ്ങിന് പോയിട്ടില്ല. പിന്നെ നമ്മളെ രണ്ട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ലേ, അപ്പം മീറ്റിങ്ങിന് പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ. പിന്നെ കുട്ടികൾ കുറേ ആയിട്ട് പറഞ്ഞു, ഇന്ന് രാവിലെയും പറഞ്ഞു ഉമ്മച്ചി മീറ്റിങ്ങിന് എന്തായാലും വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും മീറ്റിങ്ങിന് അപ്പോൾ ആരുമില്ല ഇവിടുന്ന് പോകാൻ. ഇവിടുന്ന് ഇനി ആരെങ്കിലുമൊക്കെ പോണവരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഓരോ ഓട്ടോറിക്ഷയിലോ അങ്ങനെയൊക്കെ കാരം പോകുന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നടന്നിട്ടാണ് പോണത്. കുടയെടുത്ത് നമുക്ക് പോയി നോക്കാം. പിന്നെ ഒറ്റയ്ക്ക് അങ്ങനെ പോകും കേട്ടോ. വഴിയിലൊക്കെ എന്തെങ്കിലും പിന്നെ അപ്പേനോടും കുറുന്തോട്ടിനോടൊക്കെ വർത്താനം പറഞ്ഞു എന്തെങ്കിലും കണ്ട കായകളൊക്കെ പറിച്ചും തിന്നും ഒക്കെയാണ് കേട്ടോ എൻ്റെ പോക്ക്. അപ്പം നമുക്കങ്ങനെ പോയി നോക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വാതിൽ അടക്കട്ടെ കേട്ടോ. വാതിൽ പൂട്ടണമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഇവിടുന്ന് ഇവിടെ പിന്നെ ഒന്നും കൊത്തിക്കോരി കൊണ്ടുപോകാനൊന്നും ഇല്ലല്ലോ, നമ്മളെ ഷെഡല്ലേ. അപ്പോൾ ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ ആർക്കും കൊണ്ടുപോകാനൊന്നും. അപ്പോൾ ജസ്റ്റ് പിന്നെ കുറ്റിട്ടിട്ടാണ് നമ്മൾ പോവല് കേട്ടോ. എന്നാ പോവാ. എങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ കുട്ടികൾക്ക്? ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ കണ്ടാൽ ആരും മോശം പറയില്ലല്ലോ, കുഴപ്പമില്ലല്ലേ? പോവാ. ഇന്ന് പിന്നെ വൈകുന്നേരം പിന്നെ ഓലെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് നമുക്ക് ഓലയും കൊണ്ട് പോരും ചെയ്യാം. മഴ പെയ്യുമോന്ന് അറിയില്ല, എന്തായാലും ബാഗിൽ കുട ഇട്ടിട്ടുണ്ട്.
ഇവിടെയൊക്കെ കുറേ റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ. ഇതിലൊക്കെ പോകുമ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ ആരും കാണാനൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ നിന്ന് കയറിങ്ങാണ്ട് ചാമ്പക്ക പറിച്ചതാണേ. എന്നിട്ട് അതും തിന്നിങ്ങനെ പോവുകയാണ് കേട്ടോ. അതൊക്കെയാണ് എൻ്റെ മെയിൻ പണി. അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊക്കെ പറിച്ച് തിന്നുക, എന്നിട്ട് അത് തിന്ന് ഇങ്ങനെ പോവുക. റോഡ് കണ്ടോ? റോഡ് നീണ്ടിങ്ങനെ കിടക്കുകയാണേ. കുറേ ഉണ്ട് പോകാൻ. ഒറ്റക്കാണ് നടന്ന് പോണ, ആരെയും കാണാനും ഇല്ല കേട്ടോ. കുറേ ആൾക്കാർ മുന്നിലൊക്കെ പോണുണ്ട്. ഓലൊക്കെ സ്കൂളിൽ തന്നെ ആണോ എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. ഞാനേതായാലും ആരോടൊന്നും ചോദിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ ഒറ്റക്കങ്ങനെ പോകും. അപ്പം നമ്മൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ കുട്ടികളെ കൂട്ടത്തിലാണ്. മീറ്റിംഗ് തുടങ്ങിയിട്ടൊന്നുമില്ല.
കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനിയും കുറേ ആൾക്കാരെ എത്താനുണ്ട്. മീറ്റിംഗ് ഒന്നും തുടങ്ങാനായിട്ടില്ല. അപ്പം ആ മുറ്റത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്.
ഇവിടെ കൂടിയിരിക്കുന്നത്. ഏതായാലും
ചായയൊക്കെ കിട്ടിട്ടോ, ചായയും ബിസ്ക്കറ്റൊക്കെ കിട്ടി.
ആ പേര് പറഞ്ഞാൽ മതി.
നമുക്ക് അതൊക്കെയാണല്ലോ മെയിൻ.
പോകാം. അമൻ, അമൻ വാ, വാടാ. അവിടെ നോക്കിക്കഞ്ഞി പോരടാ.
ഞാൻ ലാസ്റ്റിൽ പോരുന്നു. ഉമ്മച്ചിയാ, ഞാൻ ടെൽപ്പാടോ ഞങ്ങൾ പോവാണ് കേട്ടോ.
അല്ല, അപ്പോൾ തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മീറ്റിംഗൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി അവിടെ കളിക്കുന്നൊരു സ്ഥലമുണ്ട്, കുട്ടികൾ എക്സസൈസൊക്കെ ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി കുറേ നേരം അവർ കളിച്ചിട്ടൊക്കെയാണ് വന്നത്, നടന്നിട്ടാണ് വന്നത്. സ്കൂൾ ബസ്സിന് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ കാത്ത് അവരവിടെ നിന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് നടന്നു വന്നു. അപ്പോൾ ഇനി പിന്നെ അവിടെ വരുന്ന വഴിക്ക് ഞങ്ങൾ കടയിലൊക്കെ കയറി അവർക്ക് ചോക്ലേറ്റൊക്കെ വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ച് പിന്നെ മുട്ടയൊക്കെ വാങ്ങി ഒക്കെ വന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.